ഹലോ ഗൈസ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നവീൻ കൊടുക്കുന്ന പെൻഡ്രൈവ് ജഡ്ജി ലാപ്ടോപ്പിലിട്ട് നോക്കുന്നുണ്ട്. അതിൽ വേണു മുത്തശ്ശനോട് പറയുന്നുണ്ട്, മൂർത്തി സാറേ, ഈ കേസ് പത്ത് കോടിയിലൊന്നും ഒതുങ്ങില്ല, പതിനഞ്ചും പോരാ എന്ന്. അപ്പോൾ മൂർത്തി സാർ ചോദിക്കുന്നുണ്ട്, എത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന്. ഒരു ഇരുപത് കോടിക്കാണെങ്കിൽ എൻ്റെ മോൾ ഈ കേസിൽ നിന്നും ഒഴിവാകുമെന്ന് വേണുവും പറയുന്നുണ്ട്. ഇത് കണ്ട ജഡ്ജി വേണുവിനോട് ചോദിക്കും, ആ ഇതിൽ താനാണല്ലോ പത്ത് കോടിയും പോരാ ഇരുപത് കോടി വേണമെന്ന് പറയുന്നത്. അത് കേൾക്കുമ്പോഴത്തേന് വേണു ആകെ വിളറിപ്പോകുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ ഇതെല്ലാം കേട്ട് ചിരിക്കുന്നുണ്ട്. ജഡ്ജി ഉടനെ വക്കീലിനോട് ചോദിക്കും, എന്താണ് തൻ്റെ ഓഫീസിൽ ഇങ്ങനെയൊക്കെ ഒരു കാര്യം നടന്നതെന്ന്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടു കൂടിയാണ് നോക്കി നിൽക്കുന്നത് വക്കീലിനെ. വക്കീലത് സാറേ ഞാനങ്ങനെ എന്നൊക്കെ പറഞ്ഞ് തടി തപ്പാൻ നോക്കുന്നുണ്ട്. താനൊന്നും പറയണ്ട, ഇതിനുള്ളത് ഞാൻ പിന്നെ പറഞ്ഞോളാമെന്ന് ജഡ്ജി പറയും. അത് കേൾക്കുമ്പോഴത്തേന് പിന്നെ നവീൻ വീണ്ടും ചെന്ന് ചോദിക്കുന്നുണ്ട് വേണുവിനോട്, എങ്ങനെയാ മോളെ നല്ല രീതിയിലൊക്കെ വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചിട്ടുണ്ടോയെന്ന്. അതെ, നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അവളാണെങ്കിൽ മ്യൂസിക് ബാൻഡൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, അതുപോലെ നല്ലതായിട്ട് പാടുകയൊക്കെ ചെയ്യും എന്നൊക്കെ പറയും. ആണോ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. ആ അതെ, വിവാഹത്തിന് ശേഷമാണ് ഇതെല്ലാം കളഞ്ഞത്, അവരുടെ വീട്ടുകാരങ്ങനെയൊക്കെയാണ് എൻ്റെ മോളെ ദ്രോഹിച്ചതെന്നൊക്കെ പറയും. ആ അത് പിന്നെ നയന പറഞ്ഞല്ലോ, നയനയുടെ കഴിവുകൾ കണ്ടെത്തിയത് അവളുടെ ഭർത്താവാണെന്നും ആ കുടുംബമാണെന്നും ഒക്കെ. നിങ്ങളുടെ മകൾക്ക് ഇങ്ങനൊരു കഴിവുണ്ടെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് പിന്നെ ആ കുടുംബം ഇത് പൊക്കിക്കൊണ്ട് വരാഞ്ഞെന്നൊക്കെ ചോദിക്കും. അത് അവർക്ക് അസൂയ കാരണമാണ് സാറേ എന്നൊക്കെ പറയും. ആ എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് അനാമികയെ ഒന്ന് വിസ്തരിക്കണം എന്ന് പറയും. അപ്പോൾ അനാമികയെ കയറ്റി നിർത്തുന്നുണ്ട്. അനാമിക എത്ര വരെ പഠിച്ചിട്ടുണ്ടെന്നൊക്കെ ചോദിക്കും. അതെ, ഞാൻ എം എ വരെ പഠിച്ചിട്ടുണ്ട്, മ്യൂസിക്കായിരുന്നൊക്കെ പറയും. നിങ്ങളെ ഭർത്താവ് ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നെന്നും ഭർത്താവ് പല പെൺകുട്ടികളെയും വീട്ടിൽ കൊണ്ടുവരുമായിരുന്നു എന്നൊക്കെ നിങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ, അതൊക്കെ ശരിയാണെന്ന് ചോദിക്കും. അത് ശരിയാണെന്ന് പറയും. നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ നന്നായിട്ട് ബെൽറ്റ് വെച്ച് വരെ അടിച്ചിട്ടുണ്ടല്ലേ എന്ന് പറയും. എന്നിട്ട് ജഡ്ജിയോട് നവീൻ പറയുന്നുണ്ട്, സാർ ഇതിനകത്ത് സത്യാവസ്ഥയുണ്ട്, എൻ്റെ പ്രതി ഷൂട്ട് ചെയ്തതാണെന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് അനാമികയാണ് അനിയെ ബെൽറ്റ് വെച്ച് തല്ലുന്നത്. അത് കണ്ടു എന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേനും അനാമിക മുഖം കുനിച്ച് നിൽക്കുന്നുണ്ട്. ആ എന്തുകൊണ്ടാണ് ഇപ്പം മനസ്സിലായല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേന് മറ്റേ വക്കീൽ എഴുന്നേറ്റ് നിന്ന് നന്ദകുമാർ വക്കീൽ ചോദിക്കുന്നുണ്ട്, സാർ ഇങ്ങനെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് പുറത്ത് കാണിക്കുന്നത് തെറ്റല്ലേ, അത് ക്രിമിനൽ കുറ്റമല്ലേ എന്നൊക്കെ. അതിന് പുറത്തൊന്നും കാണിച്ചില്ലല്ലോ, കോടതിയിലല്ലേ കാണിച്ചത്, അതും കാണാൻ പറ്റാത്ത ഒന്നും കാണിച്ചിട്ടില്ലല്ലോ എന്ന് ജഡ്ജിയും പറയും. അന്നേരം നവീൻ ചോദിക്കുന്നുണ്ട് അനാമികയോട്, നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ തല്ലുന്നതാണല്ലോ ഇതിനകത്തുള്ളതെന്ന്. അതെന്നെ അനി ഒരുപാട് ഉപദ്രവിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ മാനസിക നില തെറ്റിയപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തതാന്ന് പറയും. അപ്പം നിങ്ങൾക്ക് മാനസിക നിലയൊക്കെ തെറ്റാറുണ്ടല്ലേ എന്ന് ചോദിക്കും. അത് അങ്ങനെ ഉള്ള അനുഭവം വന്നപ്പോൾ അങ്ങനെ വന്നാന്ന് പറയും. അതെല്ലാം ശരിയാകട്ടെ, എന്നാൽ പിന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ അനിയെ ഒരു പ്രേമരോഗിയെന്ന് പറഞ്ഞു, ഒരുപാട് പ്രേമങ്ങളുണ്ട്, ഒരുപാട് സ്ത്രീകളുമായിട്ട് വീട്ടിൽ വരാറുണ്ടെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് പ്രേമമില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം അനാമിക മിണ്ടാ നിൽക്കുകയാണ്. പറയും, പ്ലസ് ടു കാലഘട്ടം തൊട്ട് ഇപ്പം വരെ നിങ്ങൾ പ്രേമിക്കുന്നില്ലെന്ന് ചോദിക്കും. ഇപ്പോഴും നിങ്ങൾ കല്യാണത്തിന് ശേഷവും നിങ്ങൾ പ്രേമിക്കുന്നില്ലേ? കല്യാണത്തിന് മുമ്പ് പ്രേമിച്ചതൊക്കെ പൊക്കോട്ടെ, അത് പെൺകുട്ടികളുടെ ഒരു പ്രായത്തിൻ്റെയാന്ന് പറയാം, പക്ഷെ കല്യാണത്തിന് ശേഷം നീ പ്രേമിക്കുന്നില്ലെന്ന് ചോദിക്കും. അതുപോലെ തന്നെ നിൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് നിൻ്റെ കുറേ വീഡിയോസൊക്കെ ഇവരെല്ലാവരും കണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ജഡ്ജിയുടെ കയ്യിലായിട്ട് ഒരു പെൻ ഡ്രൈവ് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് അനാമികയും കാമുകനൂടെ പാർക്കിലിരിക്കുന്നതിൻ്റെയും അനാമിക കാമുകൻ്റെ മടിയിൽ കിടക്കുന്നതിൻ്റെയൊക്കെ വിഷ്വൽസാണ്. അത് കണ്ടു കഴിയുമ്പോഴത്തേന് ജഡ്ജി എന്തൊക്കെയോ കുത്തി കുറിക്കുന്നുണ്ട്. അന്നേരം അനാമികയോട് വീണ്ടും നവീൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മദ്യപിക്കാറുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കും. എന്ന് പറയും, ഞാനങ്ങനെ എൻ്റെ മാനസികാവസ്ഥയിൽ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്നൊക്കെ പറയും. പിന്നെ എൻ്റെ ഭർത്താവാണ് എന്നെ ഒരു ഭാര്യയായിട്ട് കരുതിയിട്ടില്ല, എന്നെ സ്നേഹിച്ചിട്ടില്ല, അത് കാരണമാണ് ഞാൻ ശരിക്കും എന്നാ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ പോയെന്നൊക്കെ പറയും. എന്നിട്ട് അനിയോട് ചെന്ന് നവീൻ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു ഭാര്യയുടെ സ്ഥാനം ഇവക്ക് കൊടുക്കാഞ്ഞെന്നൊക്കെ ചോദിക്കാം. അന്നേരത്തേന് പറയും, ആ അവൾ എപ്പോഴും മയക്കുമരുന്നിന് അടിമയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴത്തേന് അനാമിക പറയും, ഞങ്ങളുടെ ഇടയിൽ ഇങ്ങനൊരു ചർച്ച പോലും നടന്നിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും. അത് ഞങ്ങളുടെ കല്യാണത്തിൻ്റെ അന്ന് തന്നെ എനിക്ക് മനസ്സിലായതാണ് സാറേ, ഇവളൊരു മയക്കുമരുന്നിന് അടിമയാണെന്ന്. അത് കാരണമാണ് ഞാൻ ഇതാരോടും പറയാതെ തന്നെ കുടുംബത്തുള്ളവരെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് മനസ്സിലടക്കി പിടിച്ചതെന്നൊക്കെ പറയും. അന്നേരം നവീൻ വീണ്ടും ചോദിക്കുകയാണ് അനാമികയോട്, നിങ്ങൾ എന്തുകൊണ്ടാണ് മ്യൂസിക് നിർത്തിയെന്ന് പറഞ്ഞെന്ന് ചോദിക്കും. അന്നേരം അനാമിക ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. പറയും, നിങ്ങൾ ഒരു പ്രോഗ്രാം നടത്തിയപ്പം ആ പ്രോഗ്രാം സ്ഥലത്ത് വെച്ച് നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, ഡ്രഗ്സും ഉപയോഗിച്ചിരുന്നു, രാസ ലഹരികളൊക്കെ ഉപയോഗിച്ചിരുന്ന ആളല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് അനാമിക വരണ്ടങ്ങ് നിൽക്കുക കേട്ടോ. ആ അന്നേരം പറയും, നിങ്ങൾ ആ പ്രോഗ്രാം സ്ഥലത്ത് വെച്ച് കുഴഞ്ഞു വീണില്ലേന്ന് ചോദിക്കും. കാരണം എല്ലാവരും കൂടി നിങ്ങളെ ഹോസ്പിറ്റലിൽ എടുത്തുകൊണ്ട് പോയി. പക്ഷേ നിങ്ങളന്ന് മദ്യപിച്ചതിൻ്റെയോ ശരിക്കും ഡ്രഗ്സ് ഉപയോഗിച്ചതിൻ്റെയോ കാര്യത്തിലല്ല നിങ്ങളന്ന് തളർന്ന് വീണത്. നിങ്ങൾക്കൊരു കാമുകനില്ലായിരുന്നോ റോഷൻ എന്ന് പറയുന്നത്? അവൻ്റെ കുഞ്ഞ് നിങ്ങളുടെ വയറ്റിൽ വളരുന്നുണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ നിങ്ങളിപ്പം അന്ന് വീണെന്നൊക്കെ ചോദിക്കും. അന്നേരം അതൊക്കെ കേൾക്കുമ്പോഴത്തേന് എനിക്കറിയത്തില്ല എനിക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് അലറുന്നുണ്ട് അനാമിക. ആ ഇത് തന്നെയാണ് നിങ്ങൾക്ക് അന്നേരത്തെ ഉണ്ടായിരുന്ന മാനസികാവസ്ഥ. നിങ്ങളെ അന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അവിടുന്ന് ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് നിങ്ങളൊരു മാനസിക രോഗ ആശുപത്രിയിലേക്കല്ലേ അന്ന് കൊണ്ടുപോയത്. അപ്പം അവിടെ നിങ്ങൾ കുറേ നാൾ ചികിത്സയിലായിരുന്നു എന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോഴത്തേന് അനാമിക മിണ്ടാതെ നിൽക്കുകയാണ്. ഇതെല്ലാം കേട്ട് വരണ്ട് വിളറി നിൽക്കുന്നുണ്ട് വേണു. നിങ്ങൾ അവിടെ കുറേ നാൾ ചികിത്സിച്ചിരുന്നു, നിങ്ങൾ ആ വരാന്തയിലൂടെ കരഞ്ഞുകൊണ്ട് ഓടിയതൊക്കെ എല്ലാവരും കണ്ടതാണ് എന്ന് പറയും. ഞാൻ അങ്ങനെയൊന്നും പോയിട്ടില്ല ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും പറയും അതിനൊക്കെ തെളിവുണ്ടെന്ന് പറഞ്ഞ് കോടതിയിൽ ആ തെളിവുകളൊക്കെ സമർപ്പിക്കുന്നുണ്ട് നവീന്. അത് കാണുമ്പോഴത്തേന് വേണുവിനൊക്കെ പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ബാക്കി ജഡ്ജി തന്നെ അതെല്ലാം എഴുതി എടുക്കുന്നുണ്ട്. നിങ്ങൾ ചികിത്സയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേന് വീണ്ടും ആറ് മാസത്തോളം വിഷാദ രോഗിയായിട്ട് കഴിഞ്ഞിരുന്നില്ലേ? അന്നേരം മരുന്ന് കഴിച്ച് നിങ്ങൾ നോർമലാക്കി എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ അവിടുന്ന് താമസം മാറി. നിങ്ങൾക്കൊരു കുടുംബജീവിതം വേണമെന്നൊക്കെ നിങ്ങളുടെ അച്ഛനും അമ്മയും ആഗ്രഹിച്ചിരുന്നു. അതനുസരിച്ച് നിങ്ങൾ വേറൊരു സ്ഥലത്ത് വന്ന് വാടകയ്ക്ക് താമസിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അല്ലേ അനിയുടെ കവിത കണ്ണിൽപ്പെട്ടതും അനിയെ വളച്ചെടുക്കാനായിട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചതും. അതല്ലാതെ അനിയോടുള്ള സ്നേഹം കൊണ്ടും കാര്യങ്ങളും കൊണ്ടൊന്നും അല്ലല്ലോ.
വീണ്ടും അവിടെ വന്നിട്ട് നിങ്ങൾക്ക് കുടുംബജീവിതമൊന്നും അല്ലായിരുന്നു പ്രശ്നം, നിങ്ങൾക്ക് ആ കുടുംബത്തിലെ സ്വത്തായിരുന്നു. ആ സ്വത്തിന് വേണ്ടിയല്ലേ നിങ്ങൾ കുടുംബത്തിലുള്ളവരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അവസാനം അവിടുത്തെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും വരെ അകത്ത് കിടത്തണം എന്നുള്ള രീതിയിൽ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമിക അങ്ങ് വരണ്ട് നിൽക്കുന്നുണ്ട്. ഉടനെ നവീൻ പറയുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും മൂർത്തി സാറിൻ്റെ കുടുംബത്തിൽ സ്വർണ്ണ കച്ചവടം പോലെ തന്നെയാണ് അവരുടെ കുടുംബവും. അവർ പത്തര മാറ്റുള്ള ആൾക്കാർ തന്നെയാണ്. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അവർക്കറിയത്തുള്ളൂ. അവിടുത്തെ അമ്മയാണെങ്കിലും കുടുംബാംഗങ്ങളാണെങ്കിലും ആരെയും അടിമകളെ പോലെയല്ല കരുതുന്നത്. എല്ലാവർക്കും പരസ്പര സ്നേഹവും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ അനാമിക അങ്ങ് വരണ്ട് നിൽക്കുകയാണ്, എന്ത് പറയണമെന്നറിയത്തില്ലാതെ. അതുകൊണ്ട് കോടതി സത്യാവസ്ഥ മനസ്സിലാക്കി എൻ്റെ കക്ഷികളെ വെറുതെ വിടണമെന്ന് താഴ്മയായി ഞാൻ അപേക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നവീൻ ഇരിക്കുകയാണ്. അപ്പം അനാമികയ്ക്ക് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.